ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന രീതിയിലുള്ള മാങ്ങാച്ചാർ ഉണ്ടാക്കാൻ പോകുന്നു. അമ്മ ഉണ്ടാക്കുന്ന മാങ്ങാച്ചാറിന് ഭയങ്കര ടേസ്റ്റാണ്. അപ്പൊ അതിന് കുറച്ച് പൊടിക്കൈയും കൂടി ഉണ്ട്. അപ്പൊ അതെന്താന്ന് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പൊ അതിനായി ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിട്ട് കടുക് പൊട്ടിയതിന് ശേഷം ഉലുവ, വറ്റൽമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് എന്നിവ ഇടുക. ഇതൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് അധികം കളർ മാറി നല്ലോണം മൊരിയണം എന്നില്ല, അതായത് ഏകദേശം ഒരു കളർ ചേഞ്ച് ആകുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടി ഇട്ട് അത് ഏകദേശം നന്നായിട്ടൊന്ന് വാടിയതിന് ശേഷം ഞാനിവിടെ ഒരു മാങ്ങയാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു മാങ്ങയ്ക്ക് ഞാൻ എടുക്കുന്നത് മൂന്ന് സ്പൂൺ മുളക് പൊടിയാണ്. മൂന്ന് ഇപ്പം നിങ്ങൾക്ക് അതിൽ കൂടുതലാണ് ആവശ്യമെങ്കിൽ അതിൽ കൂടുതൽ മുളക് പൊടി ഇടാം. മുളക് പൊടിയുടെ സ്മെല്ല് മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് വഴറ്റാം. അതിനുശേഷം നമുക്ക് മാങ്ങ ഇടാം. നമ്മൾ ചെറുതാക്കി അരിഞ്ഞു വെച്ച മാങ്ങ. മാങ്ങ എങ്ങനെയാ ഇട്ടേക്കണമെന്ന് വെച്ചാൽ തലേ ദിവസം ഉപ്പിൽ പുരട്ടി വെച്ചിട്ട് പിറ്റേ ദിവസമാണ് ഞാനിപ്പോ അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പൊ അതിന് കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പൊ അങ്ങനെ ഇട്ടിട്ട് അതിന് മേലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക.
അടുത്തത് നമുക്ക് കുറച്ച് പൊടികൾ ഇടാനുണ്ട്. അതായത് ആദ്യം തന്നെ കുറച്ച് കായപ്പൊടി, ആവശ്യത്തിന് കായപ്പൊടി ഇട്ടാൽ മതി. പിന്നെ അതേപോലെ തന്നെ കുരുമുളക് പൊടി. സാധാരണ എല്ലാവരും അച്ചാറിൽ കുരുമുളക് പൊടി ഇടാറില്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇതെൻ്റെ അമ്മ ഉണ്ടാക്കുന്ന അച്ചാറാണ്, അമ്മ ഇടുന്നതാണ് കുരുമുളക് പൊടി. അപ്പോൾ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് നമുക്ക് എത്രത്തോളം അച്ചാറിൽ വേണം അതിനനുസരിച്ച് നമുക്ക് ഉപ്പ് ആഡ് ചെയ്യാം. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. നന്നായിട്ട് ഏകദേശം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ആ അച്ചാറിന്റെ സ്മെല്ലൊക്കെ വരും ഒന്ന് വാടിയതിന് ശേഷം. മാങ്ങ വാടുമ്പോൾ അതിന്റെ സ്മെല്ല് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അതിന് ശേഷം മാങ്ങ വെന്തു എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് നമുക്ക് ആവശ്യത്തിന് വിനാഗിരി, അതായത് അധികം വിനാഗിരി ഒഴിക്കേണ്ട ആവശ്യമില്ല, വളരെ കുറച്ച് ഒരു മൂന്ന് സ്പൂൺ അല്ലെങ്കിൽ നാല് സ്പൂൺ വിനാഗിരി ഒഴിച്ചാൽ മതി. വിനാഗിരി നന്നായിട്ടൊന്ന് മാങ്ങയിൽ തിളയ്ക്കണം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് കുറച്ച് ഉലുവാപ്പൊടി ഇടുക. ഉലുവാപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ആ നമ്മൾ ഒഴിച്ച വിനാഗിരിയുടെ വെള്ളം വറ്റും. അപ്പൊ അതിനനുസരിച്ച് നന്നായിട്ടൊന്ന് വഴറ്റാം. നമ്മളുടെ മാങ്ങച്ചാർ.